നമസ്കാരം, എല്ലാവർക്കും ad hoc ലേണിംഗിന്റെ പുതിയൊരു ക്ലാസ്സിലേക്ക് സ്വാഗതം. ഞാൻ തസ്നി. kerala PSCയുടെ 65-ാം വാർഷികത്തിനോടനുബന്ധിച്ചുള്ള PSC ബുള്ളറ്റിന്റെ വിശേഷാൽ പതിപ്പ് 2024 നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ 35 വർഷത്തെ PSC പരീക്ഷകളിൽ ആവർത്തിച്ചു വന്ന പൊതുവിജ്ഞാന ചോദ്യങ്ങൾ, 5000 കറണ്ട് അഫയേഴ്സ്, 400 പ്രസ്താവന ചോദ്യങ്ങളുമാണ് നമ്മൾ പരിചയപ്പെടുന്നത്. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ ഭവന നിർമ്മാണവുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങളിലേക്കാണ് കടക്കുന്നത്. നോക്കാം. കേരളത്തിൽ ലക്ഷം വീട് പദ്ധതി ആവിഷ്കരിച്ചത് MN Govindan Nair. കേരളത്തിൽ ലക്ഷം വീട് പദ്ധതി ആവിഷ്കരിച്ചത് MN Govindan Nair. ലക്ഷം വീട് പദ്ധതിക്ക് തുടക്കം കുറിച്ച സ്ഥലം ചിതറ. വർഷം 1972. ലക്ഷം വീട് പദ്ധതിക്ക് തുടക്കം കുറിച്ച സ്ഥലം ചിതറ. വർഷം 1972. കേരളത്തിലെ ഭവനരഹിതരുടെ പ്രശ്നങ്ങൾക്ക് സമഗ്ര പരിഹാരം കാണുക എന്ന ലക്ഷ്യത്തോടെ ആരംഭിച്ച പദ്ധതിയാണ് ലൈഫ് മിഷൻ. കേരളത്തിലെ ഭവനരഹിതരുടെ പ്രശ്നങ്ങൾക്ക് സമഗ്ര പരിഹാരം കാണുക എന്ന ലക്ഷ്യത്തോടെ ആരംഭിച്ച പദ്ധതിയാണ് ലൈഫ് മിഷൻ. EMS ഭവന നിർമ്മാണ പദ്ധതിക്ക് തുടക്കം കുറിച്ച സ്ഥലം തൃശൂർ ജില്ലയിലെ കൊടകര. EMS ഭവന നിർമ്മാണ പദ്ധതിക്ക് തുടക്കം കുറിച്ച സ്ഥലം തൃശൂർ ജില്ലയിലെ കൊടകര. അടുത്തത് നമുക്ക് ഭരണഘടനാ സ്ഥാപനങ്ങൾ കമ്മീഷനുകളുമായി ബന്ധപ്പെട്ട ഭാഗത്തിലേക്കാണ് കടക്കുന്നത്. അതിലെ ഫസ്റ്റ് ടോപ്പിക് ആണ് സംസ്ഥാന തിരഞ്ഞെടുപ്പ് കമ്മീഷൻ. സംസ്ഥാന തിരഞ്ഞെടുപ്പ് കമ്മീഷൻ. കേരള സംസ്ഥാന തിരഞ്ഞെടുപ്പ് കമ്മീഷൻ നിലവിൽ വന്നത് 1993 ഡിസംബർ 3. കേരള സംസ്ഥാന തിരഞ്ഞെടുപ്പ് കമ്മീഷൻ നിലവിൽ വന്നത് 1993 ഡിസംബർ 3. കേരള സംസ്ഥാന തിരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ആസ്ഥാനം തിരുവനന്തപുരം. കേരള സംസ്ഥാന തിരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ആസ്ഥാനം തിരുവനന്തപുരം. സംസ്ഥാന തിരഞ്ഞെടുപ്പ് കമ്മീഷണറെ നിയമിക്കുന്നത് ഗവർണർ. സംസ്ഥാന തിരഞ്ഞെടുപ്പ് കമ്മീഷണറെ നിയമിക്കുന്നത് ഗവർണർ. സംസ്ഥാന തിരഞ്ഞെടുപ്പ് കമ്മീഷണറുടെ കാലാവധി 5 വർഷം അല്ലെങ്കിൽ 65 വയസ്സ്. സംസ്ഥാന തിരഞ്ഞെടുപ്പ് കമ്മീഷണറുടെ കാലാവധി 5 വർഷം അല്ലെങ്കിൽ 65 വയസ്സ്. സംസ്ഥാന തിരഞ്ഞെടുപ്പ് കമ്മീഷണറെ നീക്കം ചെയ്യുന്നത് രാഷ്ട്രപതി. സംസ്ഥാന തിരഞ്ഞെടുപ്പ് കമ്മീഷണറെ നീക്കം ചെയ്യുന്നത് രാഷ്ട്രപതി. തദ്ദേശ ഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പ് നടത്തുന്നത് സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷൻ. തദ്ദേശ ഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പ് നടത്തുന്നത് സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷൻ. തദ്ദേശ ഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള വോട്ടർ പട്ടിക തയ്യാറാക്കുന്നത് സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷൻ. തദ്ദേശ ഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള വോട്ടർ പട്ടിക തയ്യാറാക്കുന്നത് സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷൻ.
സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷൻ രൂപവൽക്കരിക്കുന്നതിന് അടിസ്ഥാനമായ ഭരണഘടനാ വകുപ്പുകൾ 243K, 243ZA. സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷൻ രൂപവൽക്കരിക്കുന്നതിന് അടിസ്ഥാനമായ ഭരണഘടനാ വകുപ്പുകൾ 243K, 243ZA. തദ്ദേശ ഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള പൊതു തെരഞ്ഞെടുപ്പ് നടത്തുന്നത് എത്ര വർഷത്തിലൊരിക്കലാണ്? 5 വർഷം. തദ്ദേശ ഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള പൊതു തെരഞ്ഞെടുപ്പ് നടത്തുന്നത് 5 വർഷത്തിലൊരിക്കലാണ്. തദ്ദേശ ഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള ഉപതെരഞ്ഞെടുപ്പ് നടത്തുന്നത് സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷൻ. തദ്ദേശ ഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള ഉപതെരഞ്ഞെടുപ്പ് നടത്തുന്നത് സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷൻ. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ അയോഗ്യത സംബന്ധിച്ച് തീരുമാനമെടുക്കുന്നത് സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷൻ. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ അയോഗ്യത സംബന്ധിച്ച് തീരുമാനമെടുക്കുന്നത് സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷൻ. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ സംവരണ സ്ഥാനങ്ങൾ നിർണയിക്കുന്നത് തദ്ദേശ സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷൻ. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ സംവരണ സ്ഥാനങ്ങൾ നിർണയിക്കുന്നത് തദ്ദേശ സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷൻ. കേരളത്തിലെ ആദ്യത്തെ സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷണറാണ് MSK Ramaswamy. കേരളത്തിലെ ആദ്യത്തെ സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷണറാണ് MSK Ramaswamy. സംസ്ഥാനങ്ങളിലെ പാർലമെന്റ് നിയമസഭാ തെരഞ്ഞെടുപ്പ് സംവിധാനത്തിന്റെ തലവൻ ചീഫ് ഇലക്ട്രൽ ഓഫീസർ. സംസ്ഥാനങ്ങളിലെ പാർലമെന്റ് നിയമസഭാ തെരഞ്ഞെടുപ്പ് സംവിധാനത്തിന്റെ തലവൻ ചീഫ് ഇലക്ട്രൽ ഓഫീസർ. സംസ്ഥാനത്ത് ലോകസഭ രാജ്യസഭ തിരഞ്ഞെടുപ്പുകൾക്ക് മേൽനോട്ടം വഹിക്കുന്നത് ചീഫ് ഇലക്ട്രൽ ഓഫീസർ. സംസ്ഥാനത്ത് ലോകസഭ രാജ്യസഭ തെരഞ്ഞെടുപ്പുകൾക്ക് മേൽനോട്ടം വഹിക്കുന്നത് ചീഫ് ഇലക്ട്രൽ ഓഫീസർ. സംസ്ഥാനത്ത് ചീഫ് ഇലക്ട്രൽ ഓഫീസറെ നിയമിക്കുന്നത് കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷൻ. സംസ്ഥാനത്ത് ചീഫ് ഇലക്ട്രൽ ഓഫീസറെ നിയമിക്കുന്നത് കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷൻ. അടുത്തത് നമുക്ക് Kerala PSCയുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങളിലേക്ക് കടക്കാം. കേരള പബ്ലിക് സർവീസ് കമ്മീഷൻ നിലവിൽ വന്ന വർഷം 1956 November 1. Kerala public service commission നിലവിൽ വന്ന വർഷം 1956 നവംബർ 1. കേരള പബ്ലിക് സർവീസ് കമ്മീഷന്റെ ആസ്ഥാനം തിരുവനന്തപുരം. കേരള പബ്ലിക് സർവീസ് കമ്മീഷന്റെ ആസ്ഥാനം തിരുവനന്തപുരം. കേരള പബ്ലിക് സർവീസ് കമ്മീഷന്റെ ആദ്യത്തെ chairman VK Velayudhan. Kerala public service കമ്മീഷന്റെ ആദ്യത്തെ ചെയർമാൻ VK Velayudhan. കേരളത്തിൽ തുടർന്നു വരുന്ന സാമുദായിക സംവരണം നേടിയെടുത്ത് ഏത് പ്രക്ഷോഭത്തിന്റെ ഫലമായിരുന്നു? നിവർത്തന പ്രക്ഷോഭം. കേരളത്തിൽ തുടർന്നു വരുന്ന സാമുദായിക സംവരണം നേടിയെടുത്തത് നിവർത്തന പ്രക്ഷോഭത്തിന്റെ ഫലമായിരുന്നു.
തിരുവിതാംകൂറിലെ ആദ്യത്തെ public service commissioner GD Knox. തിരുവിതാംകൂറിലെ ആദ്യത്തെ public service commissioner GD Knox. ഏത് രാജാവിന്റെ കാലത്താണ് തിരുവിതാംകൂറിൽ ആദ്യ പബ്ലിക് സർവീസ് കമ്മീഷണർ നിയമിതനായത്? ചിത്തിര തിരുനാൾ. ചിത്തിര തിരുനാൾ രാജാവിന്റെ കാലത്താണ് തിരുവിതാംകൂറിൽ ആദ്യ പബ്ലിക് സർവീസ് കമ്മീഷണർ നിയമിതനായത്. തിരുക്കൊച്ചി പബ്ലിക് സർവീസ് കമ്മീഷന്റെ ആദ്യത്തെ chairman C Kunhiraman. Thirukochi public service കമ്മീഷന്റെ ആദ്യ chairman C Kunhiraman. Thirukochi public service കമ്മീഷന്റെ അംഗബലം 3. തിരുക്കൊച്ചി പബ്ലിക് സർവീസ് കമ്മീഷന്റെ അംഗബലം 3. 1956 നവംബർ 1-ന് മുമ്പ് മലബാറിലെ ഉദ്യോഗ നിയമനം ഏത് പബ്ലിക് സർവീസ് കമ്മീഷന്റെ പരിധിയിലായിരുന്നു? Madras public service commission. 1956 November 1-ന് മുമ്പ് മലബാറിലെ ഉദ്യോഗ നിയമനം മദ്രാസ് പബ്ലിക് സർവീസ് കമ്മീഷന്റെ പരിധിയിലായിരുന്നു. കൊച്ചിയിൽ ഉദ്യോഗ നിയമനത്തിനായി സ്റ്റാഫ് സെലക്ഷൻ ബോർഡ് നിലവിൽ വന്നത് 1936. കൊച്ചിയിൽ ഉദ്യോഗ നിയമനത്തിനായി സ്റ്റാഫ് സെലക്ഷൻ ബോർഡ് നിലവിൽ വന്നത് 1936. സംസ്ഥാന പബ്ലിക് സർവീസ് കമ്മീഷൻ ചെയർമാനെയും അംഗങ്ങളെയും നിയമിക്കുന്നത് ഗവർണർ. സംസ്ഥാന പബ്ലിക് സർവീസ് കമ്മീഷൻ ചെയർമാനെയും അംഗങ്ങളെയും നിയമിക്കുന്നത് ഗവർണർ. രാജിവെക്കാൻ ഉദ്ദേശിക്കുന്ന പക്ഷം ചെയർമാനും അംഗങ്ങളും രാജിക്കത്ത് സമർപ്പിക്കേണ്ടത് ഗവർണർക്കാണ്. രാജിവെക്കാൻ ഉദ്ദേശിക്കുന്ന പക്ഷം ചെയർമാനും അംഗങ്ങളും രാജിക്കത്ത് സമർപ്പിക്കേണ്ടത് ഗവർണർക്കാണ്. പബ്ലിക് സർവീസ് കമ്മീഷൻ വർഷം തോറും റിപ്പോർട്ട് സമർപ്പിക്കുന്നത് ഗവർണർക്കാണ്. പബ്ലിക് സർവീസ് കമ്മീഷൻ വർഷം തോറും റിപ്പോർട്ട് സമർപ്പിക്കുന്നത് ഗവർണർക്കാണ്. സംസ്ഥാന PSC ചെയർമാന്റെയും അംഗങ്ങളുടെയും കാലാവധി 6 വർഷം അല്ലെങ്കിൽ 62 വയസ്സ് ഏതാണോ ആദ്യം അതുവരെ. സംസ്ഥാന PSC ചെയർമാന്റെയും അംഗങ്ങളുടെയും കാലാവധി 6 വർഷം അല്ലെങ്കിൽ 62 വയസ്സ് ഏതാണോ ആദ്യം അതുവരെ. ചെയർമാൻ ഉൾപ്പെടെ കേരള പബ്ലിക് സർവീസ് കമ്മീഷന്റെ നിലവിലത്തെ അംഗബലം 21. ചെയർമാൻ ഉൾപ്പെടെ കേരള പബ്ലിക് സർവീസ് കമ്മീഷന്റെ നിലവിലത്തെ അംഗബലം 21. നരേന്ദ്രൻ കമ്മീഷൻ റിപ്പോർട്ട് എന്തുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ജോലി സംവരണം. നരേന്ദ്രൻ കമ്മീഷൻ റിപ്പോർട്ട് ജോലി സംവരണവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. കേരളത്തിൽ സാമ്പത്തിക സംവരണം പ്രാബല്യത്തിൽ വന്നത് എന്നാണ്? 2020 ഒക്ടോബർ 23. കേരളത്തിൽ സാമ്പത്തിക സംവരണം പ്രാബല്യത്തിൽ വന്നത് 2020 ഒക്ടോബർ 23. സാമ്പത്തിക സംവരണവുമായി ബന്ധപ്പെട്ട ഭരണഘടനാ അനുച്ഛേദം 15(6). സാമ്പത്തിക സംവരണവുമായി ബന്ധപ്പെട്ട ഭരണഘടനാ അനുച്ഛേദം 15(6). അടുത്തത് നമുക്ക് സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷനെ കുറിച്ചുള്ള ചോദ്യങ്ങളിലേക്ക് കടക്കാം.
സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷൻ ചെയർമാനെയും അംഗങ്ങളെയും നീക്കം ചെയ്യാൻ അധികാരമുള്ളത് രാഷ്ട്രപതിക്കാണ്. സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷൻ ചെയർമാനെയും അംഗങ്ങളെയും നീക്കം ചെയ്യാൻ അധികാരമുള്ളത് രാഷ്ട്രപതി. സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷൻ അംഗങ്ങളുടെ കാലാവധി എത്ര വർഷമാണ്? 3 വർഷം അല്ലെങ്കിൽ 70 വയസ്സ്, ഏതാണോ ആദ്യം അതുവരെ. സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷൻ അംഗങ്ങളുടെ കാലാവധി 3 വർഷം അല്ലെങ്കിൽ 70 വയസ്സ്, ഏതാണോ ആദ്യം അതുവരെ. സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷൻ റിപ്പോർട്ട് സമർപ്പിക്കുന്നത് ആർക്കാണ്? സംസ്ഥാന സർക്കാരിന്. സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷൻ റിപ്പോർട്ട് സമർപ്പിക്കുന്നത് സംസ്ഥാന സർക്കാരിന്. സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷനിലെ അംഗങ്ങളുടെ സേവന വേതന വ്യവസ്ഥകൾ നിശ്ചയിക്കുന്നത് സംസ്ഥാന സർക്കാരാണ്. സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷനിലെ അംഗങ്ങളുടെ സേവന വേതന വ്യവസ്ഥകൾ നിശ്ചയിക്കുന്നത് സംസ്ഥാന സർക്കാരാണ്. സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷന്റെ ചീഫ് എക്സിക്യൂട്ടീവ് ഓഫീസർ സെക്രട്ടറി. സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷന്റെ ചീഫ് എക്സിക്യൂട്ടീവ് ഓഫീസർ സെക്രട്ടറി. സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷൻ സെക്രട്ടറിയെ നിയമിക്കുന്നതാര്? സംസ്ഥാന സർക്കാർ. സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷൻ സെക്രട്ടറിയെ നിയമിക്കുന്നത് സംസ്ഥാന സർക്കാർ. സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷന്റെ റിപ്പോർട്ട് നിയമസഭയിൽ വെക്കുന്നത് സംസ്ഥാന സർക്കാർ. സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷന്റെ റിപ്പോർട്ട് നിയമസഭയിൽ വെക്കുന്നതാരാണ്? സംസ്ഥാന സർക്കാർ. സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷൻ ചെയർമാൻ, അംഗങ്ങൾ എന്നിവരെ നീക്കാൻ അധികാരമാർക്കാണ്? രാഷ്ട്രപതി. സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷൻ ചെയർമാൻ, അംഗങ്ങൾ എന്നിവരെ നീക്കാൻ അധികാരമുള്ളത് രാഷ്ട്രപതിക്കാണ്. മനുഷ്യാവകാശ കമ്മീഷനിലെ നോൺ ജുഡീഷ്യൽ അംഗമാകുന്നതിനുള്ള യോഗ്യത മനുഷ്യാവകാശവുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ പ്രായോഗിക പരിജ്ഞാനം. മനുഷ്യാവകാശ കമ്മീഷനിലെ നോൺ ജുഡീഷ്യൽ അംഗമാകുന്നതിനുള്ള യോഗ്യത മനുഷ്യാവകാശവുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ പ്രായോഗിക പരിജ്ഞാനം. ഏത് പദവി വഹിച്ചിട്ടുള്ള വ്യക്തിക്കാണ് സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷൻ അധ്യക്ഷനായി നിയമിക്കപ്പെടാൻ യോഗ്യതയുള്ളത്? ഹൈക്കോടതി ചീഫ് ജസ്റ്റിസ് അഥവാ ഹൈക്കോടതി ജഡ്ജി. ഹൈക്കോടതി ചീഫ് ജസ്റ്റിസ് അഥവാ ഹൈക്കോടതി ജഡ്ജി എന്ന പദവി വഹിച്ചിട്ടുള്ള വ്യക്തിക്കാണ് സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷൻ അധ്യക്ഷനായി നിയമിക്കപ്പെടാൻ യോഗ്യതയുള്ളത്. സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷൻ രൂപവൽക്കരണം പ്രതിപാദിക്കുന്ന മനുഷ്യാവകാശ സംരക്ഷണ നിയമത്തിലെ വകുപ്പാണ് വകുപ്പ് 21. സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷൻ രൂപവൽക്കരണം പ്രതിപാദിക്കുന്ന മനുഷ്യാവകാശ സംരക്ഷണ നിയമത്തിലെ വകുപ്പാണ് വകുപ്പ് 21. സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷനിലെ ജുഡീഷ്യൽ അംഗത്തിന്റെ യോഗ്യത ഹൈക്കോടതി ജഡ്ജി പദവി വഹിച്ചയാൾ അല്ലെങ്കിൽ ജില്ലാ ജഡ്ജിയായി 7 വർഷത്തിൽ കുറയാത്ത സേവനമനുഷ്ഠിച്ച വ്യക്തി. സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷനിലെ ജുഡീഷ്യൽ അംഗത്തിന്റെ യോഗ്യത ഹൈക്കോടതി ജഡ്ജി പദവി വഹിച്ചയാൾ അല്ലെങ്കിൽ ജില്ലാ ജഡ്ജിയായി 7 വർഷത്തിൽ കുറയാത്ത സേവനമനുഷ്ഠിച്ച വ്യക്തി.
സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷൻ രൂപവൽക്കരണം പ്രതിപാദിക്കുന്ന മനുഷ്യാവകാശ സംരക്ഷണ നിയമത്തിലെ അധ്യായം അഞ്ചാം അധ്യായം. സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷൻ രൂപവൽക്കരണം പ്രതിപാദിക്കുന്ന മനുഷ്യാവകാശ സംരക്ഷണ നിയമത്തിലെ അധ്യായം അഞ്ചാം അധ്യായം. സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷൻ ചെയർമാൻ, അംഗങ്ങൾ എന്നിവർ സ്ഥാനമൊഴിയാൻ ആഗ്രഹിക്കുന്ന പക്ഷം രാജിക്കത്ത് നൽകേണ്ടത് ഗവർണർക്കാണ്. സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷൻ ചെയർമാൻ, അംഗങ്ങൾ എന്നിവർ സ്ഥാനമൊഴിയാൻ ആഗ്രഹിക്കുന്ന പക്ഷം രാജിക്കത്ത് നൽകേണ്ടത് ഗവർണർക്കാണ്. ചെയർമാൻ ഉൾപ്പെടെ കേരള മനുഷ്യാവകാശ കമ്മീഷന്റെ അംഗബലം 3. ചെയർമാൻ ഉൾപ്പെടെ കേരള മനുഷ്യാവകാശ കമ്മീഷന്റെ അംഗബലം 3. സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷൻ ചെയർമാൻ, അംഗങ്ങൾ എന്നിവരുടെ നിയമനത്തിന് ശുപാർശ ചെയ്യുന്ന സമിതിയിൽ അതിന്റെ തലവനായ മുഖ്യമന്ത്രി, നിയമസഭാ സ്പീക്കർ, ആഭ്യന്തരമന്ത്രി എന്നിവരെ കൂടാതെ ഉൾപ്പെടുന്നതാണ് പ്രതിപക്ഷ നേതാവ്. സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷൻ ചെയർമാൻ, അംഗങ്ങൾ എന്നിവരുടെ നിയമനത്തിന് ശുപാർശ ചെയ്യുന്ന സമിതിയിൽ അതിന്റെ തലവനായ മുഖ്യമന്ത്രി, നിയമസഭാ സ്പീക്കർ, ആഭ്യന്തരമന്ത്രി എന്നിവരെ കൂടാതെ ഉൾപ്പെടുന്നത് പ്രതിപക്ഷ നേതാവ്. സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷൻ ചെയർമാൻ, അംഗങ്ങൾ എന്നിവരെ നിയമനത്തിന് ശുപാർശ ചെയ്യുന്ന സമിതിയുടെ തലവൻ മുഖ്യമന്ത്രി. സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷൻ ചെയർമാൻ, അംഗങ്ങൾ എന്നിവരെ നിയമനത്തിന് ശുപാർശ ചെയ്യുന്ന സമിതിയുടെ തലവൻ മുഖ്യമന്ത്രി. സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷൻ ചെയർമാനെ നിയമിക്കുന്നത് ഗവർണർ. സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷൻ ചെയർമാനെ നിയമിക്കുന്നത് ഗവർണർ. ഹൈക്കോടതിയിലെ സിറ്റിംഗ് ജഡ്ജി അഥവാ സിറ്റിംഗ് ജില്ലാ ജഡ്ജിയെ സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷനിലേക്ക് നിയമിക്കാൻ ആരുടെ അനുമതി ആവശ്യമാണ്? ഹൈക്കോടതി ചീഫ് ജസ്റ്റിസ്. ഹൈക്കോടതിയിലെ സിറ്റിംഗ് ജഡ്ജി അഥവാ സിറ്റിംഗ് ജില്ലാ ജഡ്ജിയെ സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷനിലേക്ക് നിയമിക്കാൻ ഹൈക്കോടതി ചീഫ് ജസ്റ്റിസിന്റെ അനുമതി ആവശ്യമാണ്. കേരള സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷൻ നിലവിൽ വന്ന വർഷം 1998 ഡിസംബർ 11. കേരള സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷൻ നിലവിൽ വന്ന വർഷം 1998 ഡിസംബർ 11. കേരള സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷന്റെ ആദ്യ ചെയർമാൻ ജസ്റ്റിസ് MM Pareeth Pillai. Kerala സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷന്റെ ആദ്യ ചെയർമാൻ ജസ്റ്റിസ് MM Pareeth Pillai. പ്രഥമ സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷനിലെ അംഗങ്ങൾ ഡോക്ടർ S Balaraman, TK Wilson. പ്രഥമ സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷനിലെ അംഗങ്ങൾ ഡോക്ടർ S Balaraman, TK Wilson. ഭരണഘടനയുടെ ഏത് ലിസ്റ്റിൽ ഉൾപ്പെടുന്ന വിഷയങ്ങളിലെ മനുഷ്യാവകാശ ലംഘനങ്ങളാണ് സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷൻ പരിഗണനയ്ക്കെടുക്കുന്നത്? സ്റ്റേറ്റ് ലിസ്റ്റും കൺകറന്റ് ലിസ്റ്റും. ഭരണഘടനയുടെ സ്റ്റേറ്റ് ലിസ്റ്റും കൺകറന്റ് ലിസ്റ്റിൽ ഉൾപ്പെടുന്ന വിഷയങ്ങളിലെ മനുഷ്യാവകാശ ലംഘനങ്ങളാണ് സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷൻ പരിഗണനയ്ക്ക് എടുക്കുന്നത്.
മനുഷ്യാവകാശ സംരക്ഷണ നിയമത്തിന്റെ എത്രാം അധ്യായത്തിൽ പ്രതിപാദിച്ചിട്ടുള്ള വിഷയങ്ങളാണ് സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷൻ പരിഗണനയ്ക്കെടുക്കുന്നത്? മൂന്നാം അധ്യായം. മനുഷ്യാവകാശ സംരക്ഷണ നിയമത്തിന്റെ മൂന്നാം അധ്യായത്തിൽ പ്രതിപാദിച്ചിട്ടുള്ള വിഷയങ്ങളാണ് സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷൻ പരിഗണനയ്ക്ക് എടുക്കുന്നത്. സംസ്ഥാന വിവരാവകാശ കമ്മീഷനിലെ അംഗങ്ങളെ സ്ഥാനത്തു നിന്ന് നീക്കം ചെയ്യാൻ ഗവർണർക്ക് റിപ്പോർട്ട് നൽകേണ്ടത് സുപ്രീം കോടതി. സംസ്ഥാന വിവരാവകാശ കമ്മീഷനിലെ അംഗങ്ങളെ സ്ഥാനത്തു നിന്ന് നീക്കം ചെയ്യാൻ ഗവർണർക്ക് റിപ്പോർട്ട് നൽകേണ്ടത് സുപ്രീം കോടതി. അടുത്തത് നമുക്ക് മെഡിസെപ് എന്ന പദ്ധതിയെ കുറിച്ച് നോക്കാം. കേരളത്തിലെ സർക്കാർ ജീവനക്കാരുടെയും പെൻഷൻ ജീവനക്കാരുടെയും ആരോഗ്യ ഇൻഷുറൻസ് പദ്ധതിയാണ് മെഡിസെപ്പ്. കേരളത്തിലെ സർക്കാർ ജീവനക്കാരുടെയും പെൻഷൻകാരുടെയും ആരോഗ്യ ഇൻഷുറൻസ് പദ്ധതിയാണ് മെഡിസെപ്പ്. മെഡിസെപ്പ് പദ്ധതിയുമായി സഹകരിക്കുന്ന ഇൻഷുറൻസ് കമ്പനിയാണ് ഓറിയന്റൽ ഇൻഷുറൻസ് കമ്പനി. മെഡിസെപ്പ് പദ്ധതിയുമായി സഹകരിക്കുന്ന ഇൻഷുറൻസ് കമ്പനിയാണ് ഓറിയന്റൽ ഇൻഷുറൻസ് കമ്പനി. മെഡിസെപ്പ് പദ്ധതി പ്രകാരം എത്ര രൂപ വരെ സമഗ്ര ആരോഗ്യ ഇൻഷുറൻസ് പരിരക്ഷ ലഭിക്കും? 3 ലക്ഷം രൂപ. മെഡിസെപ്പ് പദ്ധതി പ്രകാരം 3 ലക്ഷം രൂപ വരെ സമഗ്ര ആരോഗ്യ ഇൻഷുറൻസ് പരിരക്ഷ ലഭിക്കും. മെഡിസെപ്പ് നിലവിൽ വന്നത് എന്നാണ്? 2002 ജൂലൈ 1. മെഡിസെപ്പ് നിലവിൽ വന്നത് 2002 ജൂലൈ 1. മെഡിസെപ്പിന്റെ പൂർണ്ണരൂപം Medical Insurance Scheme for State Employees and Pensioners. മെഡിസെപ്പിന്റെ പൂർണ്ണരൂപം Medical Insurance Scheme for State Employees and Pensioners. MEDISEP ശുപാർശ ചെയ്ത commission CN Ramachandran Nair commission. MEDISEP ശുപാർശ ചെയ്ത കമ്മീഷൻ CN Ramachandran Nair commission. അടുത്തത് നമുക്ക് സംസ്ഥാന വിവരാവകാശ കമ്മീഷനെ കുറിച്ച് നോക്കാം. സ്റ്റേറ്റ് അസിസ്റ്റന്റ് പബ്ലിക് ഇൻഫർമേഷൻ ഓഫീസർക്ക് ലഭിച്ച വിവരാവകാശ അപേക്ഷകളിന്മേൽ എത്ര ദിവസത്തിനകമാണ് മറുപടി നൽകേണ്ടത്? 35. സ്റ്റേറ്റ് അസിസ്റ്റന്റ് പബ്ലിക് ഇൻഫർമേഷൻ ഓഫീസർക്ക് ലഭിച്ച വിവരാവകാശ അപേക്ഷകളിന്മേൽ 35 ദിവസത്തിനകമാണ് മറുപടി നൽകേണ്ടത്. കേരള സംസ്ഥാന വിവരാവകാശ കമ്മീഷന് രൂപം നൽകിയതെന്ന്? 2005 ഡിസംബർ 19. കേരള സംസ്ഥാന വിവരാവകാശ കമ്മീഷന് രൂപം നൽകിയത് 2005 ഡിസംബർ 19. 2019-ലെ സംസ്ഥാനത്തെ മുഖ്യ വിവരാവകാശ കമ്മീഷണർ, മറ്റ് വിവരാവകാശ കമ്മീഷണർമാർ എന്നിവരുടെ ഔദ്യോഗിക കാലാവധി എത്ര വർഷമാണ്? കേന്ദ്ര സർക്കാർ നിശ്ചയിക്കും വിധം. 2019-ലെ സംസ്ഥാനത്തെ മുഖ്യ വിവരാവകാശ കമ്മീഷണർ, മറ്റ് വിവരാവകാശ കമ്മീഷണർമാർ എന്നിവരുടെ ഔദ്യോഗിക കാലാവധി കേന്ദ്ര സർക്കാർ നിശ്ചയിക്കും വിധം. മുഖ്യ വിവരാവകാശ കമ്മീഷണർ ഉൾപ്പെടെ കേരള സംസ്ഥാന വിവരാവകാശ കമ്മീഷന്റെ അംഗബലം 6. മുഖ്യ വിവരാവകാശ കമ്മീഷണർ ഉൾപ്പെടെ കേരള സംസ്ഥാന വിവരാവകാശ കമ്മീഷന്റെ അംഗബലം 6.
സംസ്ഥാന വിവരാവകാശ കമ്മീഷണറുടെ ശമ്പളം, കാലാവധി എന്നിവ നിശ്ചയിക്കുന്നത് കേന്ദ്ര സർക്കാർ. സംസ്ഥാന വിവരാവകാശ കമ്മീഷണറുടെ ശമ്പളം, കാലാവധി എന്നിവ നിശ്ചയിക്കുന്നത് ആരാണ്? കേന്ദ്ര സർക്കാർ. സംസ്ഥാന സർക്കാരിന്റെ അധീനതയിലുള്ള സ്ഥാപനങ്ങളിലെ പബ്ലിക് ഇൻഫർമേഷൻ ഓഫീസറുടെ പേര് സ്റ്റേറ്റ് പബ്ലിക് ഇൻഫർമേഷൻ ഓഫീസർ. സംസ്ഥാന സർക്കാരിന്റെ അധീനതയിലുള്ള സ്ഥാപനങ്ങളിലെ പബ്ലിക് ഇൻഫർമേഷൻ ഓഫീസറുടെ പേര് സ്റ്റേറ്റ് പബ്ലിക് ഇൻഫർമേഷൻ ഓഫീസർ. സംസ്ഥാനത്തെ മുഖ്യ വിവരാവകാശ കമ്മീഷണർ, മറ്റ് കമ്മീഷണർമാർ എന്നിവരെ നിയമനത്തിന് ശുപാർശ ചെയ്യുന്ന സമിതിയുടെ തലവൻ മുഖ്യമന്ത്രി. സംസ്ഥാനത്തെ മുഖ്യ വിവരാവകാശ കമ്മീഷണർ, മറ്റ് കമ്മീഷണർമാർ എന്നിവരെ നിയമനത്തിന് ശുപാർശ ചെയ്യുന്ന സമിതിയുടെ തലവൻ മുഖ്യമന്ത്രി. സംസ്ഥാനത്തെ മുഖ്യ വിവരാവകാശ കമ്മീഷണറെയോ വിവരാവകാശ കമ്മീഷണർമാരെയോ തലസ്ഥാനത്ത് നിന്ന് നീക്കം ചെയ്യാൻ അധികാരമുള്ളത് ഗവർണർക്ക്. സംസ്ഥാനത്തെ മുഖ്യ വിവരാവകാശ കമ്മീഷണറെയോ വിവരാവകാശ കമ്മീഷണർമാരെയോ തലസ്ഥാനത്ത് നിന്ന് നീക്കം ചെയ്യാൻ അധികാരമുള്ളത് ഗവർണർക്കാണ്. സ്റ്റേറ്റ് പബ്ലിക് ഇൻഫർമേഷൻ ഓഫീസർക്ക് ലഭിച്ച വിവരാവകാശ അപേക്ഷകളിന്മേൽ എത്ര ദിവസത്തിനകമാണ് മറുപടി നൽകേണ്ടത്? 30. സ്റ്റേറ്റ് പബ്ലിക് ഇൻഫർമേഷൻ ഓഫീസർക്ക് ലഭിച്ച വിവരാവകാശ അപേക്ഷകളിന്മേൽ 30 ദിവസത്തിനകമാണ് മറുപടി നൽകേണ്ടത്. കേരള സംസ്ഥാന വിവരാവകാശ കമ്മീഷന്റെ ആസ്ഥാനം തിരുവനന്തപുരം. കേരള സംസ്ഥാന വിവരാവകാശ കമ്മീഷന്റെ ആസ്ഥാനം തിരുവനന്തപുരം. കേരളത്തിലെ പ്രഥമ വിവരാവകാശ കമ്മീഷണറാണ് പാലാട്ട് മോഹൻദാസ്. കേരളത്തിലെ പ്രഥമ വിവരാവകാശ കമ്മീഷണറാണ് പാലാട്ട് മോഹൻദാസ്. ഇനി നമുക്ക് കുറച്ച് എക്സ്ട്രാ ചോദ്യങ്ങളും കൂടി പരിചയപ്പെട്ടതിന് ശേഷം ഇന്നത്തെ ക്ലാസ് അവസാനിപ്പിക്കാം. മുന്നാക്ക വിഭാഗങ്ങളിലെ സാമ്പത്തികമായി പിന്നാക്കം നിൽക്കുന്ന വിഭാഗങ്ങൾക്കായുള്ള കമ്മീഷൻ നിലവിൽ വന്ന വർഷം 2016. മുന്നാക്ക വിഭാഗങ്ങളിലെ സാമ്പത്തികമായി പിന്നാക്കം നിൽക്കുന്ന വിഭാഗങ്ങൾക്കായുള്ള കമ്മീഷൻ നിലവിൽ വന്ന വർഷം 2016. മുന്നാക്ക വിഭാഗങ്ങളിലെ സാമ്പത്തികമായി പിന്നാക്കം നിൽക്കുന്ന വിഭാഗങ്ങൾക്കായുള്ള കമ്മീഷന്റെ ആസ്ഥാനം തിരുവനന്തപുരം. മുന്നാക്ക വിഭാഗങ്ങളിലെ സാമ്പത്തികമായി പിന്നാക്കം നിൽക്കുന്ന വിഭാഗങ്ങൾക്കായുള്ള കമ്മീഷന്റെ ആസ്ഥാനം തിരുവനന്തപുരം. കേരള സംസ്ഥാന യുവജന കമ്മീഷൻ ആക്ട് നിലവിൽ വന്നത് 2012 നവംബർ 1. കേരള സംസ്ഥാന യുവജന കമ്മീഷൻ ആക്ട് നിലവിൽ വന്നത് 2012 നവംബർ 1. കേരള സംസ്ഥാന യുവജന കമ്മീഷന്റെ ആദ്യ ചെയർപേഴ്സൺ സിന്ധു ജോയ്. കേരള സംസ്ഥാന യുവജന കമ്മീഷന്റെ ആദ്യ ചെയർപേഴ്സൺ സിന്ധു ജോയ്. കേരള സംസ്ഥാന യുവജന ബോർഡ് സ്ഥാപിതമായ വർഷം 1985. കേരള സംസ്ഥാന യുവജന ബോർഡ് സ്ഥാപിതമായ വർഷം 1985. കെൽസ എന്നതിന്റെ പൂർണ്ണരൂപം Kerala State Legal Services Authority. KELSA എന്നതിന്റെ പൂർണ്ണരൂപം Kerala State Legal Services Authority.
കേരളത്തിലെ ആദ്യത്തെ ശമ്പള പരിഷ്കരണ കമ്മീഷൻ ചെയർമാൻ കെ ശങ്കരനാരായൺ അയ്യർ. കേരളത്തിലെ ആദ്യത്തെ ശമ്പള പരിഷ്കരണ കമ്മീഷൻ ചെയർമാൻ കെ ശങ്കരനാരായണൻ അയ്യർ. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ ഒരുപാട് ചോദ്യങ്ങൾ പരിചയപ്പെട്ടു. ക്ലാസ്സിൽ പറഞ്ഞതെല്ലാം വളരെ കൃത്യമായി മനസ്സിലായെന്ന് വിചാരിക്കുന്നു. അടുത്ത ക്ലാസ്സിൽ നമുക്ക് പുതിയൊരു ടോപ്പിക്കുമായി വീണ്ടും കാണാം. അതുവരേക്കും ബൈ ബൈ, thank you.